മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് 80ആം പിറന്നാൾ. പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ലാതെ തലസ്ഥാനത്ത് തന്നെ ഇക്കുറിയും പിറന്നാൾ ദിനത്തിൽ മുഖ്യമന്ത്രി ഉണ്ടാകും. 10 വർഷം തുടർച്ചയായി കേരളം ഭരിക്കുന്നു എന്ന അപൂർവതയിലേക്കാണ് കടക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ 80ആം പിറന്നാൾ.
ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
ഒരു നേതാവിന്റെ അഥവാ ഒരു ഭരണാധികാരിയുടെ ആജ്ഞാശക്തിക്ക് പകരമായി രാഷ്ട്രീയ നിഘണ്ടുവിൽ ചേർക്കപ്പെട്ട പേര് പിണറായി വിജയൻ. 80 വയസ്സ് കടക്കുമ്പോഴും കാർക്കശ്യമെന്ന വാക്കിന്റെ ആൾരൂപമായി പാർട്ടിയിൽ ഒരേയൊരാൾ. പ്രായത്തെ തോൽപ്പിച്ച മനക്കരുത്തുമായി ഭരണത്തെ നയിക്കാൻ മൂന്നാം ഊഴത്തിനു വേണ്ടി അരയും തലയും മുറുക്കി രംഗത്ത്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിൽപ്പെട്ട് പാർട്ടിയും ഭരണവും ആടിയുലഞ്ഞാലും കപ്പൽ സുരക്ഷിതമായി നങ്കൂരമിടാനുള്ള കപ്പിത്താന്റെ ചങ്കുറപ്പ്, ഒറ്റക്കെട്ടായി പാർട്ടിയെ നയിക്കാനുള്ള സംഘടനാ പാടവവും സർക്കാരിനെ തുടർഭരണത്തിലേറ്റിയ ഇച്ഛാശക്തിയും രാഷ്ട്രീയ വൈരികൾക്ക് പോലും മാതൃകയാണ്. അളന്നു മുറിച്ച വാക്കുകൾ പോലും രാഷ്ട്രീയ പ്രതിയോഗിക്കുമേൽ ചാട്ടുളി പോലെ വീഴുന്നതും നോട്ടം കൊണ്ടും ചിരി കൊണ്ടും മാധ്യമപ്രവർത്തകരെ നേരിടുന്നതും 6 മണിക്ക് തുടങ്ങി കൃത്യം 7 മണിക്ക് മൈക്ക് ഓഫ് ചെയ്ത് അവസാനിപ്പിക്കുന്ന വാർത്താ സമ്മേളനങ്ങളും നിലപാടിന്റെയും കണിശതയുടെയും മറ്റൊരു മുഖമായി മാറുന്നു. തുടർഭരണം തുടർച്ചയായി 10 വർഷം 75 പിന്നിട്ടിട്ടും പാർട്ടിയിലും പാർലമെന്ററി രംഗത്തും കിട്ടിയ ഇളവ് പിണറായി വിജയന് മാത്രമായി കാലം കാത്തുവച്ച അപൂർവതകൾ അവസാനിക്കുന്നില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അമൃത ടിവിയുടെ പിറന്നാൾ ആശംസകൾ.